ഹോണറ്റ് കടന്നലുകൾ പലപ്പോഴും തേനീച്ചകളെ വേട്ടയാടുന്നു. തേനീച്ചക്കൂട്ടിലേക്ക് കടന്നു കയറുന്ന ഹോണറ്റുകൾ തേനീച്ചകളെ കൊന്നു തിന്നുകയും അവയുടെ ലാർവകളെ മോഷ്ടിച്ച് തിരിച്ച് ഇവരുടെ കൂട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്യും. തേനീച്ചകളെക്കാൾ അനേക മടങ്ങ് വലിപ്പമുള്ളവരാണ് ഹോണറ്റുകൾ. ഇത്രയും വലിയ കടന്നലിനെ ഒറ്റയ്ക്ക് നേരിടുവാൻ തേനീച്ചയ്ക്ക് സാധിക്കില്ല. പക്ഷേ ജാപ്പനീസ് തേനീച്ചകളോട് ഹോണറ്റിൻ്റെ കളി നടക്കില്ല. ഒരു ഹോണറ്റ് കടന്നൽ ജാപ്പനീസ് തേനീച്ചകളുടെ കോളനിക്ക് സമീപമെത്തിയാൽ അവർ കടന്നലിനെ കോളനിക്കുള്ളിൽ കയറാൻ അനുവദിക്കുന്നു. ശരിക്കും ഇതൊരു കെണിയാണ്. കോളനിക്കുള്ളിൽ കടന്ന ഹോണറ്റിനെ തേനീച്ചകൾ കൂട്ടത്തോടെ പൊതിയും. എന്നിട്ട് ഈ തേനീച്ചകൾ അവരുടെ ചിറകിലെ പേശികൾ വൈബ്രേറ്റ് ചെയ്ത് ഏകദേശം 46 ഡിഗ്രി സെൽഷ്യസ് താപനില സൃഷ്ടിക്കും. ഹോണറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വറചട്ടിയിൽ വീണ അവസ്ഥയാണ്. ഇത്രയും കൂടിയ താപനിലയെ അതിജീവിക്കുവാനുള്ള ശേഷി അവയ്ക്കില്ല. പക്ഷേ തേനീച്ചയ്ക്ക് ഇത് കുഴപ്പമുണ്ടാക്കില്ല. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കടന്നൽ ചത്തു വീഴും. തിരിച്ച് ആക്രമിക്കാനോ പ്രതിരോധിക്കാനോ ഉള്ള അവസരം ഹോണറ്റിന് കിട്ടില്ല. അവസരം കിട്ടിയാൽ ഹോണറ്റ് ഫെറമോൺ പുറത്തുവിട്ട് കൂട്ടത്തിലെ മറ്റ് കടന്നലുകളെ കൂടി തേനീച്ച കോളനിയിലേക്ക് വിളിച്ചു വരുത്തും. അത് അപകടമാണെന്ന് തേനീച്ചകൾക്കറിയാം. ഇവിടെ തേനീച്ചകളുടെ കരുത്ത് എന്ന് പറയുന്നത് സംഘബലമാണ്. ഈ defence mechanism Japanese bee ball എന്ന പേരിൽ അറിയപ്പെടുന്നു.